ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പുറത്ത് പോവാണ്. ഞാനും നിച്ചുട്ടനും മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് പേരുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഫ്രണ്ട്സും പിന്നെ അമ്മയും മക്കൾസും അങ്ങനെയൊക്കെ കൂടെയാണ് പോകുന്നത്. നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുക, റിക്ഷയിലാണേ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പോവല്ലേ, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന്റേതായ എല്ലാ പ്രശ്നങ്ങളും ഈ വീഡിയോയിലുണ്ടാവും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഞങ്ങളിങ്ങനെ ഒരു ബ്ലോക്കിൽ പെട്ട് കിടക്കുക, ബ്ലോക്കല്ല കേട്ടോ, ട്രാഫിക്കിൽ പെട്ട് കിടക്കുക. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഒരു ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്നിട്ട് ഞങ്ങളെ തന്നെ നോക്കുക ഇങ്ങനെ. ഞങ്ങളിങ്ങനെ പിന്നെ വണ്ടിയിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ ഗ്രീൻ സിഗ്നൽ കണ്ടു. ഞങ്ങളിങ്ങനെ ഇതാ വണ്ടിയിൽ എന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പോകുന്നത് നമ്മൾ വി മാർട്ടിലോട്ടാണ്. വി മാർട്ടിൽ നിന്ന് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ എന്താ പറയുക, ഞങ്ങളെ നാട് എത്രയോ ബെറ്ററാന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇപ്പം കാണിച്ചു തരേ. ഇതാ ഇവിടുത്തെ ഓവും റോഡും ഒക്കെ ഏകദേശം ഒരേ ലെവലിലാണ്. ഒരു മഴ കൂടെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡ് ഏതാ ഓവ ഏതാന്ന് മനസ്സിലാവില്ല, ആ ഒരവസ്ഥയാണ്. ആ ഞങ്ങൾ വി മാർട്ടിലെത്തിട്ടോ. വി മാർട്ടിലെത്തി നിച്ചൂട്ടിനതോ ഓടിച്ചാടി കയറുന്നുണ്ട്. വി മാർട്ടിലോട്ട് ഞങ്ങളിങ്ങനെ കയറി പോവാണ്. വി മാർട്ടിൽ പോയിട്ട് നിച്ചൂട്ടൻ അവൻ്റെ പരിപാടി തുടങ്ങി. നിച്ചൂട്ടൻ അവൻ എന്തൊക്കെയോ കാര്യമായിട്ട് എടുത്തിടാൻ വേണ്ടി പോവാ. എന്താ നോക്കുന്ന, ബിസ്ക്കറ്റാന്ന് തോന്നുന്നു. ആ ബിസ്ക്കറ്റ്. അവൻ ഏതൊക്കെയോ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് അവൻ ബാസ്ക്കറ്റിലിടാൻ പോവാ. ആ ആ ബാസ്ക്കറ്റിലിട്ടു. ഇനി അവൻ കാണാതെ ഞാൻ ആ ബാസ്ക്കറ്റിൽ നിന്ന് അത് തിരിച്ചെടുത്തിടും. എന്താ വെച്ചാൽ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തിരിച്ചിടാൻ വഴിയില്ല, വെറുതെ വാശി പിടിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവൻ കാണാണ്ട് അവൻ ഇട്ടതൊക്കെ ഞാൻ തിരിച്ചിടാൻ പോവാ. അവൻ അവൻ്റെ പണിയും ഞാൻ എൻ്റെ പണിയും എടുക്കും. അവൻ അത് കഴിഞ്ഞാ അവൻ എപ്പോഴും ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ ഇടയിൽ പോയിട്ട് ഒളിച്ചു കളിക്കൽ അവൻ്റെ ഒരു പരിപാടിയാണ്. പിന്നെ വിളിച്ചാലും അനങ്ങൂല. ആ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഉള്ളതൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ക്യാഷ് ബില്ലിൻ്റെ അടുക്കൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് പണിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാന്നുള്ളത്, അതുകൊണ്ട് ഇത്തിരി നല്ല പാടായിരുന്നു. ഞങ്ങൾ ഇതെന്നിട്ട് ഇവരെയും കൊണ്ട് പാർക്കിലോട്ട് പോവാണ്. മക്കൾക്ക് പിന്നെ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി പാർക്കിലോട്ട് ഇറങ്ങിയാലും അവർക്ക് മതിയാവില്ല. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറി ഇങ്ങനെ നടന്നു പോവാ. മക്കളൊക്കെ പിന്നെ ഉള്ളിലേക്ക് അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായ കളിയും കാര്യമൊക്കെ നടക്കും. ആ നിച്ചൂട്ടിനൊരു പട്ടീനെ കണ്ടിട്ട് പേടിച്ച് നിൽക്കുക കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല, പേടിയുണ്ട് മുന്നോട്ട് നടക്കുകയും വേണം. അതാണ് ആ കാണുന്നത്. ആ പട്ടി പിന്നെ പട്ടീൻ്റെത് വഴിക്കും പോയി, ഞങ്ങൾ ഞങ്ങളെ വഴിക്കും പോയി. ആ നിച്ചൂട്ടൻ പിന്നെ ഓടി. അവനതാ ഓടുന്നുണ്ട്. അവിടെ ഒരു പാർക്കുണ്ട് ഉള്ളിൽ, അതിലോട്ടാണ് പോകുന്നത്. കുറച്ച് നേരമായില്ലേ, ഇനി എന്നെ ഒന്ന് കാണിക്കാന്ന് ഞാൻ വിചാരിച്ചു. അതാണ് തിരിച്ചൊരു ക്യാമറ എടുത്തു. ഉം പിന്നെ ഇതാ പാർക്കിലെത്തി. ഒരു അച്ചാച്ചനതാ എക്സസൈസ് ചെയ്യാണ് സൈക്കിളിൽ. ചെയ്യട്ടെ എന്നെ കണ്ടപ്പോൾ നിർത്തി. ആ മക്കളൊക്കെ ഇതാ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം ഞങ്ങളെ മക്കളും തുടങ്ങി, അവരെ കളിയും തുടങ്ങി. അവർ കണ്ട് ഓരോ ഇതിലൊക്കെ കയറാനൊക്കെ തുടങ്ങി. പറഞ്ഞിട്ടൊന്നും കേൾക്കൂല. പിന്നെ ആ സ്ലൈഡിലൊക്കെ ആ മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കയറണ്ടാന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല നിച്ചൂട്ടനൊന്നും. എൻ്റെ മോൻ പറഞ്ഞാൽ കേൾക്കാത്തതുകൊണ്ട് അവൻ അവൻ്റെതായ വഴിക്ക് ഞാൻ വിട്ടു. ഗുഗുനെ കൊണ്ട് ഞാൻ പോവാ. അങ്ങനെ അവരെയും കൊണ്ട് ഞാൻ പോകുമ്പോൾ എന്താ അൻവിയാന്ന് തോന്നുന്നു. ആ അൻവിക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞു. അങ്ങനെ അൻവിനെ ഊഞ്ഞാലിലോട്ട് കയറ്റി ഇരുത്തി. ആ നിച്ചൂട്ടൻ അതിൽ പിടിഞ്ഞ് വലിയ കയറുന്നുണ്ട്.
<laughs> ഗൂഗു നൈസായിട്ട് ബാക്കിലേക്ക് കൂടി പോകുന്നത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. ഗൂഗു നൈസായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ അതിന്റെ ഇടയിൽ ഇവിടെ ഒരു ട്രെയിൻ ഉണ്ട്. ഞങ്ങൾ ട്രെയിനിൽ കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ട്രെയിനിന്റെ ഒരാളെയും കാണുന്നില്ല. ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ഓപ്പറേറ്ററെയും ഞങ്ങൾ കണ്ടില്ല. ലാസ്റ്റ് അതിലിരുന്ന് മടുത്തപ്പോൾ ഞങ്ങൾ അങ്ങ് എണീറ്റു. അല്ലെ അതിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചത്. ഇതിന് മുന്നേ ഒക്കെ ഞങ്ങളെല്ലാവരും കറങ്ങിയിട്ടുണ്ട്, ഫാമിലി കൂടെ വന്നപ്പോഴൊക്കെ കറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒന്നും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറേ നേരം ഇരുന്നിട്ട് അവരൊന്നും കണ്ടില്ല. പിന്നെ ഇതാ നിച്ചൂട്ടൻ ഭയങ്കര മൃഗസ്നേഹിയൊക്കെ ആയി. ഈ കാണുന്നത് നിച്ചൂട്ടനെ കൊണ്ടുവന്ന് വട്ടം ചുറ്റിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ. ഈ കാണുന്നത് അവരെ ഓടിക്കളിയാണ്. ഓടിക്കളിയൊക്കെ കഴിഞ്ഞ് അത് ഞങ്ങൾ റിക്ഷ കയറി. അതിന്റെ ഇടയിൽ ഒരു കാര്യം നടന്നായിരുന്നു. റിക്ഷ കയറുന്നതിന് മുന്നേ ഇവർ ടോയ്സ് ഒക്കെ പുറത്തുനിന്ന് വെക്കുന്ന അവിടെ വെച്ചിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. അങ്ങനെ ആ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ വരുന്ന വഴിയിൽ വെച്ചിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. മാംഗോയും പിന്നെ വാട്ടർ മെലനായിരുന്നു വാങ്ങിച്ചത്. എനിക്ക് പേരക്ക വേണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പേര അത്ര നല്ല പോരാ, അതുകൊണ്ട് പിന്നെ വത്തക്കയിലോട്ട് മാറി. അങ്ങനെ മാങ്ങയും വത്തക്കയൊക്കെ വാങ്ങിച്ച് എല്ലാവരും എല്ലാവരും വാങ്ങി ഞങ്ങളിതാ തിരിച്ച് ഓട്ടോയിൽ റിക്ഷയിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.